അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇബ്നു തൈമിയയെ മുശ്രിക്കാക്കുന്ന വഹാബികൾ. ഇബ്നു തൈമിയ അറിയുന്നവർക്ക് ഈ പേര് തന്നെ ഒരു കൗതുകമായിരിക്കും. നമുക്കതൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. നമ്മുടെ മുജാഹിദ് സുഹൃത്തുക്കൾ ഏറ്റവും കൂടുതൽ കവലപ്രസംഗങ്ങൾ നടത്തുന്ന ഒരു കാര്യമാണ് സുന്നികളായ നമ്മൾ മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്തുന്നത് അഥവാ സഹായാഭ്യർത്ഥന നടത്തുന്നത്. അത് കടുത്ത ഷിർക്കാണെന്നാണ് അവർ വാദിക്കുന്നത്. അത് ഷിർക്കാവാനുള്ള കാരണം അവരോട് ചോദിച്ചാൽ അവർ നിസ്സംശയം പറയുന്നൊരു മറുപടിയുണ്ട്: മരണപ്പെട്ടു പോയതുകൊണ്ട് നമ്മൾ അഭ്യർത്ഥിക്കുന്ന സഹായം അവർ കേൾക്കുന്നില്ല, അവർക്ക് നമ്മുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് കേൾക്കാത്തവരോടും ഇടപെടാൻ കഴിയാത്തവരോടും സഹായം ചോദിക്കൽ ഷിർക്കായി മാറിയത് എന്നാണ് അവരുടെ വാദം. എന്നാൽ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് അഥവാ ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം എന്ന് അവർ തന്നെ വിശേഷിപ്പിച്ച ഇബ്നു തൈമിയക്ക് ഇന്ന് ഈ മുജാഹിദുകൾ വാദിക്കുന്നത് പോലെയുള്ള അതേ വാദം തന്നെയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിന് ഇബ്നു തൈമിയയെ പരിചയമില്ലാത്തവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ ആദ്യം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു ഗ്രന്ഥം പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം. 1982 മുജാഹിദ് വിഭാഗം പുറത്തിറക്കിയ ഒരു ഗ്രന്ഥമാണ് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം. മുജാഹിദ് വിഭാഗം എന്ന് രൂപപ്പെട്ടു, എങ്ങനെ രൂപപ്പെട്ടു, ഏത് ആശയത്തിൽ നിന്നുണ്ടായി, ആര് മുഖേന ഉണ്ടായി എന്നൊക്കെയാണ് ഈ പുസ്തകത്തിൽ അവർ പഠിപ്പിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ 9-ാമത്തെ പേജാണിത്. ഇതിൽ അവർ പറയുന്ന മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ചിന്താപരമായ മരവിപ്പും ഖുർആനും ഹദീസും വിട്ട് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുന്ന സമ്പ്രദായവും തുടർന്നുകൊണ്ടിരിക്കെ ക്രിസ്താബ്ദം 14-ാം നൂറ്റാണ്ട് മുതൽ ഇതിനെതിരിലുള്ള നീക്കം ആരംഭിച്ചു. എന്ന് പറഞ്ഞാൽ സ്വയം ബുദ്ധി കൊണ്ട് ഉള്ള അറിവ് വെച്ചുകൊണ്ട് ഖുർആനും ഹദീസും സ്വയം വ്യാഖ്യാനിച്ച് സ്വയം മസ്അലകൾ കണ്ടെത്തുന്നതിന് പകരം അന്ന് ജീവിച്ചിരുന്ന മുസ്ലിമീങ്ങൾ ചെയ്തിരുന്നത് വിവരമുള്ള മുജ്തഹിദുകളായ അല്ലെങ്കിൽ മദ്ഹബിൻ്റെ ഇമാമുകളായ മഹാന്മാരെ അവലംബിച്ച് അവർ പറഞ്ഞതനുസരിച്ച് ജീവിച്ചു പോരുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ആ സമ്പ്രദായത്തിനെതിരിൽ ക്രിസ്താബ്ദം 14-ാം നൂറ്റാണ്ടിൽ ഒരു വിപ്ലവം തുടങ്ങി എന്നാണ് ഇവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ക്രിസ്താബ്ദം 14-ാം നൂറ്റാണ്ടിലാണ് ഇവരുടെ ഈ ആശയം രൂപപ്പെടുന്നത് എന്ന് സാരം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഇതിന് തുടക്കം കുറിച്ചത് ഹിജ്റ 661 ഭൂജാതനായ പ്രശസ്ത പണ്ഡിതനും ചിന്താമണ്ഡലത്തിൽ വമ്പിച്ച കോളിളക്കം സൃഷ്ടിച്ച വിപ്ലവ നായകനുമായ ഇബ്നു തൈമിയയാണ്. എന്ന് പറഞ്ഞാൽ മുജാഹിദിൻ്റെ ഇന്നത്തെ ആശയം മുൻഗാമികളെ തള്ളണം, അവർക്ക് തെറ്റുപറ്റാം, നമുക്ക് മനസ്സിലായതാണ് നമ്മൾ എടുക്കേണ്ടത്, മുൻഗാമികൾ വിവരമുള്ളവരെ ശ്രദ്ധിക്കേണ്ടതില്ല എന്നൊക്കെയുള്ള വാദം, അതിന് തുടക്കം കുറിച്ചത് ഇബ്നു തൈമിയാണ്. മാത്രമല്ല ഇമാം ഷാഫിയെയും അബൂ ഹനീഫയെയും കവച്ചു വെക്കുന്ന സ്ഥാനമാണ് ഇബ്നു തൈമിയക്ക് പൂർവികരായ പണ്ഡിതന്മാർ കൽപ്പിക്കുന്നത്. ഇത് അവരുടെ വക അവർ കയറ്റിയതാണ്. കാരണം ലോകത്ത് അംഗീകരിക്കപ്പെട്ട 4 മദ്ഹബിൻ്റെ ഇമാമുമാരിൽ സുപ്രധാനികളായ ഇമാം ഷാഫി, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിമ, ഇവർ രണ്ടുപേരെ കവച്ചു വെക്കുന്ന സ്ഥാനമാണത്രേ ഇബ്നു തൈമിയക്ക് ലോകം നൽകിയിട്ടുള്ളത്. എന്നാൽ സാന്ദർഭികമായി പറയട്ടെ, ലോകത്ത് ഇത്രയധികം ആക്ഷേപങ്ങൾ നേരിടേണ്ടി വന്ന ഒരു പണ്ഡിതൻ ഉണ്ടായിട്ടില്ല എന്നാണ് സാരം. അപ്പോൾ ഷാഫി ഇമാമിൻ്റെയും ഇമാം അബൂ ഹനീഫ ഇമാമിൻ്റെയും മുകളിലാണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനമെന്ന് വാദിക്കുന്നവർക്ക് എത്രത്തോളം ചരിത്രവുമായി അല്ലെങ്കിൽ ദീനിൻ്റെ വിഷയങ്ങളിൽ എത്രത്തോളം വിജ്ഞാനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ വിശേഷണം ഒരുപാട് പറയുന്നുണ്ട്. പ്രഗത്ഭനായ ചിന്തകൻ, നിപുണനായ ഗ്രന്ഥകാരൻ, ഉജ്ജ്വല വാഗ്മി, അഗാധതയിലേക്ക് ആണ്ടിറങ്ങിയ ഗവേഷകൻ, പൂർവികരുടെ വിജ്ഞാനങ്ങൾ മുഴുവൻ സമാഹരിച്ച സർവ്വവിജ്ഞാനകോശം എന്നീ നിലകളിലെല്ലാം പ്രസിദ്ധി നേടിയ ഇബ്നു തൈമിയ പേന കൊണ്ടെന്ന പോലെ വാളുകൊണ്ടും ശത്രുക്കളുമായി പടപൊരുതിയ ധീരയോദ്ധാവുമായിരുന്നു. 17 വയസ്സ് പൂർത്തിയായപ്പോഴേക്കും മുഫ്തിയായി അംഗീകരിക്കപ്പെടുകയും 30-ാം വയസ്സിൽ അവസാനത്തെ മുജ്തഹിദ് എന്ന സ്ഥാനാഭിധാനത്തിന് അർഹനാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ 30-ാമത്തെ വയസ്സിൽ തന്നെ മുജ്തഹിദായി അംഗീകരിക്കപ്പെട്ട ഷാഫി ഇമാമിനെയും അബൂ ഹനീഫ ഇമാമിനെയും എല്ലാം വിജ്ഞാനം കൊണ്ട് കവച്ചു വെക്കാൻ കഴിവുള്ള മഹാപണ്ഡിത തേജസ്സായിട്ട് ഷെയ്ഖുൽ ഇസ്ലാമായിട്ട് അവർ പരിചയപ്പെടുത്തിയ ഇബ്നു തൈമിയ, അദ്ദേഹമാണ് മുജാഹിദ് മൗദൂദി പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ ഉപജ്ഞാതാവ്. അദ്ദേഹത്തിന് മുമ്പ് അങ്ങനെ ഒരു ആശയം ആർക്കും ഉണ്ടായിരുന്നില്ല. അവർ തന്നെ പറഞ്ഞു, മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് അന്ന് കർമ്മങ്ങളെല്ലാം ചെയ്തു പോന്നിരുന്നത് എന്ന്. ഈ ഇത്രയും മഹത്വമുള്ള ഇബ്നു തൈമിയ ഇവരുടെ കാഴ്ചപ്പാടിൽ മുശ്രിക്കാണോ അതോ മുവഹിദാണോ? അഥവാ മുസ്ലിമാണോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളാണോ? യഥാർത്ഥത്തിൽ ആവേണ്ടത് മുസ്ലിം ആവണല്ലോ. കാരണം ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് പിഴച്ചതാണെങ്കിൽ അതിൻ്റെ അണികളും പിഴച്ചതാണ് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇവരുടെ കാഴ്ചപ്പാടിൽ, ഇന്നത്തെ മുജാഹിദിൻ്റെ കാഴ്ചപ്പാടിൽ ഈ ഇബ്നു തൈമിയ മുസ്ലിമാണോ മുശ്രിക്കാണോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ച. അതിന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇബ്നു തൈമിയയുടെ സുപ്രസിദ്ധമായ വിശ്വവിഖ്യാതമായ ഗ്രന്ഥമാണ് ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം. ബിദ്അത്തിനെതിരെയും ദുരാചാരങ്ങൾക്കെതിരെയും പടവാളേന്തിയ ഇബ്നു തൈമിയ അതിന് എഴുതിയ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം. ഇബ്നു തൈമിയക്ക് ഏത് നിലപാടാണ് ഈ മരണപ്പെട്ടുപോയ മഹാന്മാരിൽ നിന്ന് സഹായം ലഭിക്കുന്നതിന് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഗ്രന്ഥത്തിൽ ഖബറിൻ്റെ പരിസരത്ത് നടക്കുന്ന ഒരുപാട് അനാചാരങ്ങളും ദുരാചാരങ്ങളും എതിർക്കുന്ന ഒരു ബാബ്. ആ ബാബിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, ഒരുപാട് ദുരാചാരങ്ങളെ നിഷേധിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ജൂത നസാറാക്കൾ പിഴക്കാനുള്ള കാരണം, അവരുടെ പ്രവാചകന്മാരുടെ മക്ബറകളെ അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കി എന്ന് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ആ ബാബിൽ അദ്ദേഹം പറയുന്ന സുപ്രധാനമായ ഒരു പോയിന്റാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അതാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ലാ യദ്ഖുലു ഫി ഹാദൽ ബാബി, നമ്മൾ നിഷേധിക്കുന്ന ബാബ് അഥവാ ഖബറിനരികിൽ നടക്കുന്ന ദുരാചാരങ്ങളെ നമ്മൾ നിഷേധിക്കുന്ന ആ ബാബിൽ പെട്ടതല്ല. മാ യുറ മിൻ അന്ന ഖൗമൻ സമിയു റദ്ദുസ്സലാമി മിൻ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഖുബൂറ ഗൈരിഹി മിനസ് സാലിഹീന. നബി തങ്ങളുടെ ഖബറിൽ നിന്നോ മറ്റു സ്വാലിഹീങ്ങളുടെ ഖബറിൽ നിന്നെല്ലാം സലാം മടക്കിയത് കേട്ടതായ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നാം നിഷേധിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതല്ല. വഅന്ന സഈദ് ബിൻ മുസയ്യിബ് കാന യസ്മഉൽ അദാന മിനൽ ഖബരി ലയാലിൽ ഹർറ. ഹർറ കലാപ സമയത്ത് നബി തങ്ങളുടെ ഖബറിൽ നിന്നും ബാങ്ക് കേട്ട് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ച സംഭവം, ഇതും നാം നിഷേധിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതല്ല. ഫഹാദാ കുല്ലുഹു ഹഖുൻ, ഇതെല്ലാം സത്യമായ കാര്യങ്ങളാണ്. ലൈസ മിമ്മാ നഹ്നു ഫീഹി, നമ്മൾ അതൊന്നും എതിർക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ, വഫാത്തായി പോയ സ്വാലിഹീങ്ങളുടെ അല്ലെങ്കിൽ അമ്പിയാക്കളുടെ ഖബറിൽ നിന്നും റെസ്പോൺസ് കിട്ടുക, പ്രതികരണം കിട്ടുക എന്നുള്ളതൊന്നും നമ്മൾ നിഷേധിക്കുന്ന കാര്യമല്ല. അതെല്ലാം വളരെ സത്യമാണ്. അതൊന്നും അദ്ദേഹത്തിന് ഗൗരവമായി തോന്നിയിട്ടേ ഇല്ല. കാരണം വകദാലിക ഐളൻ മാ യുർവ, അതുപോലെ ധാരാളം റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. വ അന്ന റജുലൻ ജാ ഇലാ ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫശകാ ഇലൈഹിൽ ജദ്ബ ആമർ റമാദ. ഒരാൾ നബിയുടെ അടുക്കൽ വന്നുകൊണ്ട്, റൗളയുടെ അടുക്കൽ വന്നുകൊണ്ട് നബിയോട് ക്ഷാമത്തെക്കുറിച്ച് പരാതി പറഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫറാഹു വഹുവ യഅ്മുറുഹു അൻ യഅതിയ ഉമർ. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുകയും നബി തങ്ങൾ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ അദ്ദേഹത്തോട് പോകാൻ കൽപ്പിക്കുകയും ഇസ്തിസ്കാ നിസ്കരിക്കാൻ കൽപ്പിക്കുകയും ചെയ്ത സംഭവം മുജാഹിദുകൾ ദഈഫാക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ തള്ളിക്കളയുന്നുണ്ടെങ്കിലും ഇബ്നു തൈമിയ അതെല്ലാം അംഗീകരിക്കുന്നതാണ് ഈ ഗ്രന്ഥത്തിൽ കാണിക്കുന്നത്.
എന്നിട്ടോ ഫൈന്ന ഹാദാ ലൈസ മിൻ ഹാദൽ ബാബി, ഇതൊന്നും നമ്മൾ എതിർക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയ ഇതൊന്നും എതിർക്കുന്നില്ല, ഇതൊക്കെ ഉള്ളതായിട്ടാണ് പറയുന്നത്. ഓ മിഥുലു ഹാദാ യഖഉ കസീറൻ ലിമൻ ഹുവ ദൂനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുപോലുള്ള ധാരാളം സംഭവങ്ങൾ നബിതങ്ങളിൽ നിന്നും അല്ലാത്തവരിൽ നിന്നും ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ അഅറഫു മിൻ ഹാദൽ വഖായി, ധാരാളം സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വകദാലിക സുആലു ബഅദുഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ലി ഗൈരിഹി മിൻ ഉമ്മത്തി ഹാജതൻ ഫതഖുലാ ലഹു, ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടി നബിതങ്ങളുടെ അടുത്തും അല്ലാത്തവരുടെ അടുത്തും ഉമ്മത്തിൽപ്പെട്ട പല ആളുകളും പോയി പല ആവശ്യ പൂർത്തീകരണം ആവശ്യപ്പെടുകയും അതൊക്കെ ആവശ്യം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്ത സംഭവം ഫൈന്ന ഹാദാ ഖദ് വഖാ കസീറൻ, ഇതെല്ലാം ധാരാളം സംഭവിച്ച സംഭവങ്ങൾ തന്നെയാണ്. വലൈസ ഹുവ മിമ്മാ നഹ്നു ഫീ, ഇതും നമ്മൾ എതിർക്കുന്ന കാര്യങ്ങൾപ്പെട്ടതല്ല. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയം പറയുന്നുണ്ട്, നബിതങ്ങൾ ചോദിച്ചാൽ നൽകുമെന്നതുകൊണ്ട് നബിതങ്ങളോട് ചോദിക്കൽ സുന്നത്താണ് എന്നൊന്നും ഇതിൽ നിന്ന് കിട്ടില്ല. എന്നിട്ട് അദ്ദേഹം അവിടെ ഒരു ഹദീസ് പറയുന്നുണ്ട്, നബിതങ്ങൾ പറഞ്ഞതായിട്ട്, എന്നോട് ആരെന്ത് ചോദിച്ചാലും ഞാൻ അവർക്ക് നൽകും എന്നുള്ള ഹദീസ് അദ്ദേഹം അവിടെ വിശദീകരിക്കുന്നു. എന്നിട്ട് തൊട്ടടുത്ത ഖണ്ഡികയിൽ അദ്ദേഹം വിശദീകരിക്കുന്നു, വാഖ്തർ ഹൗലായി സൈലിന എന്ന് പറഞ്ഞ ആ ഖണ്ഡികയിൽ അദ്ദേഹം വിശദീകരിക്കുന്നത്, ചോദിക്കുന്നത് വളരെ അത്യാവശ്യക്കാരായിരിക്കും. ലൗലം യുജാബു ലൽത്തറബ ഈമാനഹും, അവർക്കെങ്ങാനും അതിന് മറുപടി ലഭിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ ഈമാൻ പിഴച്ചു പോകാൻ അത് കാരണമാകും. എന്ത്? ഖബറിൽ നിന്ന് മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ, അവർ ഉദ്ദേശിച്ച ഹാജത്ത് വീടിയിട്ടില്ലെങ്കിൽ അവരുടെ ഈമാൻ പിഴച്ചു പോകാൻ അത് കാരണമാകും എന്ന് ഇബ്നു തൈമിയ രേഖപ്പെടുത്തുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് മരണപ്പെട്ടു പോയവരിൽ നിന്ന് പ്രതികരണം കിട്ടുമെന്നാണോ കിട്ടുകയില്ല എന്നാണോ എന്ന് ബുദ്ധിയുള്ളവർ ഒന്ന് ചിന്തിക്കുന്നത് നന്നാവും. അപ്പോൾ ഇതിനെതിരെ ചില ശബ്ദങ്ങൾ ഉണ്ടായേക്കാം. ഇത് ജീവിതകാലത്തുള്ള കാര്യത്തെ പറ്റിയായിരിക്കും ഇബ്നു തൈമിയ പറഞ്ഞത്, വഫാത്തിന് ശേഷമുള്ളതല്ല. അങ്ങനെ പറയാതിരിക്കാൻ അദ്ദേഹം തന്നെ തൊട്ടടുത്ത വരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്, കമാ അന്ന സായിലിന ബിഹി ഫിൽ ഹയാത്തി കാനു കദാലിക, കാരണം നബിതങ്ങൾ ജീവിതകാലത്തും ഇപ്രകാരം തന്നെ ആയിരുന്നു. എപ്രകാരം? എന്ത് ചോദിച്ചാലും നൽകുന്ന പ്രകൃതമായിരുന്നു നബിതങ്ങൾക്ക്, അപ്രകാരം തന്നെയാണ് വഫാത്തിന് ശേഷവും എന്നാണ് ഇബ്നു തൈമിയ തന്നെ കൂട്ടിച്ചേർക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഖണ്ഡികയിൽ അദ്ദേഹം പറയുന്നു, വകദാലിക മാ യദ്കുറു മിനൽ കറാമത്തി വ ഖവാരിഖിൽ ആദാത്തി, ഇപ്രകാരം നബിമാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബറിനടുക്കൽ നടക്കുന്ന കറാമാത്തുകളും അത്ഭുത സംഭവങ്ങളും, മിസലു ഉദാഹരണം നുസൂലുൽ അൻവാരി വൽ മലായികത്തി, മലക്കുകളും പ്രകാശവും ഖബറിൻ്റെ മേൽ അടുത്തിറങ്ങുക, വത്വഖ് ഷയാത്വിൻ വൽ ബഹായിമലഹ, മൃഗങ്ങളും പിശാചുക്കളും അവിടെ ബന്ധനസ്ഥരാക്കപ്പെടുക, വന്തിഫാഉ നാരി അൻഹ വ അമ്മൻ ജവാരിഹ, ആ പ്രദേശത്ത് തീപിടുത്തമുണ്ടായാൽ ഈ മക്ബറയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഈ തീയിൽ നിന്നും രക്ഷപ്പെടുക, വ ഷഫാഅത്ത് ബഅ്ദുഹും ഫി ജീറാനിഹി മിനൽ മൗത്ത, പ്രവാചകന്മാരുടെയോ സ്വാലിഹീങ്ങളുടെയോ ഖബറിനരികിൽ മറമാടപ്പെട്ട ഖബറാളികൾക്ക് വേണ്ടി ശുപാർശ തേടുക, അതുകൊണ്ട് അവരുടെ അടുക്കൽ മറമാടൽ സുന്നത്താക്കപ്പെടുക, മഹാന്മാരുടെ അടുക്കൽ മറമാടൽ കൊണ്ട് ഹുസൂലൽ ഉനുസി വസക്കീനത്തി ഇൻദഹ, അതിൻ്റെ അടുക്കൽ ശാന്തിയും സമാധാനവും കിട്ടുക, വനുസൂൽ അദാബി മൻ ഇസ്തഹാനഹ, അതിനെ നിസാരമാക്കുന്നവർക്ക് ശിക്ഷയിറങ്ങുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഫജിൻസുൻ ഹദാ ഹക്കുൻ, ഇതെല്ലാം ഉള്ള സംഭവങ്ങളാണ്. ഇതൊന്നും തള്ളിക്കളയേണ്ട കാര്യങ്ങളല്ല. മഹാന്മാരുടെ ഖബറിനടുത്ത് അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം, അവർ സലാം പറഞ്ഞേക്കാം, അവർ നമ്മൾ ചോദിക്കുന്ന ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തന്നേക്കാം. ഇതെല്ലാം ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സത്യങ്ങളാണ്. ഇതൊന്നും നിഷേധിക്കുന്ന കാര്യങ്ങൾപ്പെട്ടതല്ല. ഖബറിനടുത്തുള്ള ദുരാചാരങ്ങൾ നാം നിഷേധിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും നാം നിഷേധിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതല്ല എന്ന് പറഞ്ഞത് ഷെയ്ഖുൽ ഇസ്ലാം എന്ന് ഇവർ തന്നെ വാദോരാതെ പ്രസംഗിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാം എന്ന് ഇവർ തന്നെ വാഴ്ത്തിയ ഷാഫി ഇമാമിനേക്കാളും ഇമാം അബൂ ഹനീഫ ഇമാമിനേക്കാളും പാണ്ഡിത്യമുണ്ടെന്ന് ഇവർ തന്നെ അവകാശപ്പെടുന്ന ഇവരുടെ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ ഇബ്നു തൈമിയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതെങ്കിൽ സുന്നികളുടെ വാദം തന്നെയാണ് മരണപ്പെട്ടു പോയവരിൽ നിന്നും സഹായം ലഭിക്കുന്ന വിഷയത്തിൽ ഇബ്നു തൈമിയക്കുള്ളത് എന്നുകൂടി കൂട്ടി വായിച്ചാൽ നാം മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ മുജാഹിദുകൾ മുശ്രിക്കുകളാക്കുന്നത് നമ്മളെ മാത്രമല്ല, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ തറക്കല്ലായ, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ അടിവേരായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയെ തന്നെയായിരിക്കും എന്ന് നാം മനസ്സിലാക്കി ചിന്തിക്കാൻ കഴിവുള്ളവർ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.